ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്ന സ്ഥലം എവിടെയാന്ന് വെച്ചാൽ ഗായ്സ്, മുകേഷ് അംബാനിയുടെ വീട്ടിലേക്കാണ് ഗൈസ് നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്രത്തോളം കിടിലം സ്ഥലമാണ് അതെന്ന്. അപ്പോൾ നമ്മൾ ഈ വേഷത്തിൽ പോകുന്നില്ല ഗൈസ്, എന്തായാലും പോയി വേഷങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരാം, വേറൊരു ഷർട്ട് എടുത്തിട്ടിട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് അതുപോലെ തന്നെ സൈക്കിളിലല്ല, BMW-യിലാണ് ഗൈസ്. നമുക്ക് BMW ഒക്കെ ഉള്ള കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ സെറ്റാണ് ഗൈസ്. പുതിയ സ്ഥലമാണ് ഗൈസ് നമ്മുടെ സിറ്റിയിൽ വന്നിരിക്കുന്നത്. മുകേഷ് അംബാനിയുടെ വീടാണ് ഗൈസ് അതും വന്നിരിക്കുന്നത്. അത് മുകളിൽ ഫ്ലാഗൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇന്ന് നമ്മൾ സീനാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ BMW-യിൽ തന്നെ കയറി വണ്ടി എടുത്തിട്ടുണ്ട്. തൊട്ട് ഫ്രണ്ടിലാണെങ്കിലും ഗൈസ് നമ്മൾ ഓടിപ്പോകുന്നില്ല. മുകേഷ് അംബാനിയുടെ വീട്ടിൽ പോകുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ BMW-യിൽ പോകുന്നത്. അല്ലെങ്കിൽ ഗൈസ് നമ്മൾ ഏത് സൈക്കിളിലല്ലേ എവിടെയെങ്കിലും ഇറങ്ങി പോകുന്നത്. അപ്പോൾ ഗൈസ് എന്തായാലും കാർ കൊണ്ട് എവിടെ ഇടാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. വീടിൻ്റെ അകത്ത് ഞാൻ ഇതുവരെ കയറിയില്ല ഗൈസ്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ എന്തായാലും കാർ എവിടെ ഇടാം. സൈക്കിളിൽ വന്നാൽ ഗൈസ് എന്തായാലും സെക്യൂരിറ്റീസ് ഉണ്ടെങ്കിൽ അകത്ത് കയറ്റില്ല. അപ്പോൾ നമുക്ക് എന്തായാലും എല്ലായിടവും ചുറ്റി കാണാം ഗൈസ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് പുറത്ത് നിന്ന് നമുക്ക് കണ്ടു തുടങ്ങാം കേട്ടോ ഗൈസ്, എങ്ങനെയുണ്ട് സ്ഥലമെന്ന്. അപ്പോൾ നോക്കട്ടെ ഗൈസ് എങ്ങനെയുണ്ടെന്ന് ഗൈസ്. അപ്പോൾ ഓക്കെ, പുറത്ത് ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ട് ഗൈസ്. പുറത്ത് രണ്ട് തൂണ് വെച്ചിട്ടുണ്ട്, അപ്പുറത്ത് അംബാനി എന്ന് എഴുതിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും വലിയൊരു സ്ഥലത്തേക്കാണ് ഗൈസ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് സെറ്റ് തന്നെ കേട്ടോ ഗൈസ്. ഈ ബിഗും കൂടെ ഊരി കളഞ്ഞിരുന്നെങ്കിൽ ഇത്തിരി ഒരു ഇത് കിട്ടിയേനെ അല്ലേ ഗൈസ്. എന്തായാലും കുഴപ്പമില്ല. അതെന്താണ് ഗൈസ്, എന്താണ് ഗൈസ് ഞാൻ ആദ്യമായിട്ട് കാണാൻ പോകുന്നു. അതാ ഗൈസ്, അടിപൊളി സ്ഥലമാണല്ലോ ഗൈസ് ഇത്. എന്താ ഇതെന്താണിത്? ഇതെന്താണ് ഗൈസ്? ഇതിൻ്റെ അകത്ത് പുല്ല ഗൈസ്, വീടിൻ്റെ അകത്ത് പുല്ല്. ഇതെങ്ങനെയാണ് ഗൈസ്? ഇതെന്താണ്, ഫാനാണോ ഗൈസ്? ഇതെന്താണ് കിടന്ന് കറങ്ങുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും ഞാൻ ഇതുപോലത്തെ സാധനങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ ഗൈസ്. ഇതെന്ന് ഡൈനിങ് ടേബിൾ ആണല്ലോ ഗൈസ്. ഓക്കെ, ഇതിൻ്റെ പുറത്തൊന്ന് കയറാം. അയ്യോ വേണ്ട, ആരെങ്കിലും കണ്ടാൽ സീനാവും കേട്ടോ ഗൈസ്. പുറത്തിറങ്ങാം. അപ്പോൾ ഗൈസ് അപ്പുറത്തെ വശത്ത് എന്താണ് ഗൈസ് അവിടെ? അതെന്താണ് ഗൈസ്? മീനാണോ? മീൻ കുട്ടികൾ അല്ല ഗൈസ്, ഇത് വേറെന്തോ ആണ്. ആ ഗൈസ് ഓക്കെ, ഇത് ഇന്നും എന്താണ് ഗൈസ് ഇവിടെ? അപ്പോൾ ഓക്കെ ഓക്കെ ഗൈസ് മനസ്സിലായി. അപ്പം ഇത് ഇരിക്കാനുള്ള നമ്മുടെ സെറ്റ് വെച്ചിരിക്കുന്നുണ്ട്. ഓക്കെ, ചാടിപ്പോകാം. എവിടെ TV ആണോ ഗൈസ് വെച്ചിരിക്കുന്നത്? സെറ്റ് ചെയ്ത് എല്ലാവർക്കും വളഞ്ഞിരുന്ന് TV കാണാനുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും ഇത്രയും വലിയ സ്ഥലമാണല്ലോ, സെറ്റ് തന്നെ ഇരിക്കാം, കുഴപ്പമില്ല. ഓക്കെ, the scene തന്നെ കേട്ടോ ഗൈസ്. എന്നാലും ഇവർ എന്തിനായിരിക്കും ഗൈസ് വീട് ഇത് കണ്ട ഗൈസ്, വീടിനകത്ത് എന്നാലും ഇത് എങ്ങനെയായിരിക്കും ഗൈസ് ഇത് വളർന്നു വന്നത് ഈ മരങ്ങളൊക്കെ ഗൈസ്? ഇതിൻ്റെ പേരെനിക്ക് അറിയില്ല ഗൈസ്. ഇത് എന്താണ്? ഇത് മരമല്ല, ഇത് അല്ല, I mean ഞാൻ ഉദ്ദേശിച്ചത് ഇത് മരമാണ്, പക്ഷേ ഇത് മരമല്ല ഗൈസ്.
എന്താന്ന് ഗൈസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഗൈസ്. അപ്പോൾ ഇത് എന്തൊക്കെ ഗൈസ്, നമ്മളിത് കണ്ടിട്ടില്ലാത്ത, നമ്മൾ പാവങ്ങളായതുകൊണ്ട് നമുക്കിതൊന്നും അറിയില്ലല്ലോ ഗൈസ്. എന്തായാലും അപ്പുറത്ത് എന്താണെന്ന് നോക്കാം. ഇതെന്താണ് ഗൈസ്? ഗൈസ് എന്തോ മുകേഷ് ചേട്ടൻ എന്തോ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതോ നമ്മുടെ മുകേഷ് ചേട്ടന് പറ്റിയത് തന്നെയാണ് ഗൈസ്. ഇതെന്താണ് ഗൈസ്? ഓ, ലൈറ്റ് കൊടുത്തിരിക്കുന്നത് ഗൈസ്. ഇതിന്റെ അടുത്തൂടെയൊക്കെ പോകാൻ പറ്റും ഗൈസ്. അടിപൊളിയാണ് ഗൈസ് നമ്മുടെ മുകേഷ് അംബാനിയുടെ വീട്. ഓക്കെ, ഇതെന്തിനാണ് ഇവിടെ ഇങ്ങനെ കുറച്ച് കൂടുതൽ നട്ട് വെച്ചിരിക്കുന്നത്? കുറച്ച് മരങ്ങൾ ഇവിടെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. എന്തിനാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ബെഡാണ് ഗൈസ്. ഇതെന്താണ്, എത്ര ബെഡുണ്ട് ഇവിടെ? ഓ, ബെഡൊക്കെ നിരത്തിയിട്ടിരിക്കുന്ന ഗൈസ്. അപ്പോൾ ഇവർ ഹാളിലാണോ ഗൈസ് കിടന്നുറങ്ങുന്നത്? ഇവർക്ക് മുറിയില്ലേ ഗൈസ്? റൂമില്ല കിടന്നുറങ്ങാൻ? അപ്പോൾ മുകേഷ് അംബാനിയുടെ വീടാണെങ്കിലും ഹാളിൽ തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നതും ഉറങ്ങുന്നതും TV കാണുന്നതും എല്ലാം ഒരിടത്ത് വെച്ച് തന്നെ. ഓ my God guys, ഇതാണോ ഇത്രയും? ഓ, ഇനി നമുക്ക് മുകളിലേക്ക് കയറി പോവാൻ ഗൈസ്. മുകളിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് പോയി നോക്കാം. അപ്പോൾ എന്തായാലും എവിടെ സീന് തന്നെ കേട്ടോ ഗൈസ്. എന്തായാലും ഉള്ളതിൽ ഏറ്റവും അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയത് അതാ വീടിന്റെ അകത്ത് പുല്ലുകളൊക്കെ നട്ട് വളർത്തുന്നതാണ് ഗൈസ് എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയത്. ഗൈസ്, പുറത്തിറങ്ങാൻ പറ്റുമോ ഗൈസ്? അതെങ്ങനെ? അടിപൊളി ഗൈസ്. ഗൈസ്, ഞാൻ ആദ്യം വിചാരിച്ച എന്തോ ഒരു കവറിങ് ആണെന്ന് കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത രണ്ടാമത്തെ ഫ്ലോറിൽ പോയി നോക്കാം അവിടെ എന്തൊക്കെ ഉണ്ടെന്ന്. രണ്ടാമത്തെ നിലയിൽ എന്തൊക്കെ ഉണ്ട് ഗൈസ് എനിക്കറിയില്ല. എന്തായാലും ഓ ഗൈസ്, കയറാൻ വരെ ഭയങ്കര പാടാണ് ഗൈസ്. ലിഫ്റ്റ് ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. ലിഫ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ ലിഫ്റ്റിൽ പോകുമായിരുന്നു കേട്ടോ ഗൈസ്. ഓ കൊള്ളാം ഗൈസ്. എന്തായാലും വീടൊക്കെ അടിപൊളി വീടാണ്. പക്ഷേ ഇവർ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഗൈസ്. എല്ലാ കട്ടിലും ഒരിടത്ത്, എല്ലാ ബെഡും ഒരിടത്ത് ഇട്ടിരിക്കുന്നു ഹാളിൽ തന്നെ. അപ്പോൾ വേറെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം ഗൈസ്. മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പോകും, ഇപ്പോൾ എത്തും. എന്താണ് ഗൈസ് ഇത് എത്തുന്നില്ലേ? ഓ ഗൈസ്, എവിടെ കയറി കയറി തന്നെ മനുഷ്യൻ ചാവും കേട്ടോ ഗൈസ്. അത്രയ്ക്കും കയറാനുണ്ട്. ഓ, ഇതാണ് രണ്ടാമത്തെ ഫ്ലോറിന്. എവിടെയൊന്നും ഇല്ലല്ലോ ഗൈസ്. എന്താ ഗൈസ് അവരെ വീട്ടിലെ റൂമും കാര്യങ്ങളൊന്നും ഇല്ലേ? ഇതെന്താണ് ഗൈസ് ഈ എനിക്കിതൊന്നും മനസ്സിലായില്ല. ഓ ഗൈസ്, എവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ വീട് കാണാം കേട്ടോ ഗൈസ്. അത് തന്നെ സീൻ കേട്ടോ ഗൈസ്. നമുക്കൊന്ന് സ്കോപ്പ് പോലും ചെയ്ത് നോക്കിയാലോ? ഓക്കെ ഗൈസ്, നമ്മുടെ വീടിന്റെ എവിടെയൊക്കെ കാണാമെന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ ജിമ്മ് സെറ്റപ്പ് കാണാം ഗൈസ് എവിടെ നിന്ന് നോക്കിയാ. ഓ ഗൈസ്, ഇനി നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. മുകേഷ് ചേട്ടൻ എവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ വീടെല്ലാം കാണാം. അതാ നമ്മുടെ സൈക്കിൾ കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്. വേറെ എന്ത് കാണാം? വേറെ നമ്മുടെ കാറ് കാണാം ഗൈസ്, ലംബോഗിരി. അപ്പോൾ ഗൈസ് സീനാണ് കേട്ടോ. എവിടെയെന്ന് നോക്കിയാൽ ഇതൊക്കെ കാണാൻ പറ്റും ഗൈസ്. ഓ എന്റെ പൊന്നെ ഗൈസ്, എവിടെ നിന്ന് ചാടി അങ്ങ് താഴെ വീണ് ചാവും കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അതൊന്നും ചെയ്യണ്ട. ഇപ്പോൾ നമുക്കടുത്ത് കാര്യങ്ങൾ നോക്കാം. ഇതെന്താണ്? ഓ, ഇത് ഇതിന്റെ ഇരുന്നിട്ട് നമ്മൾ കാല് അതിന്റെ പുറത്ത് വെച്ചിരിക്കുന്നു. അങ്ങനെ ആയിരിക്കും ഗൈസ്, എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്.
ഇതെന്താണ് ഗൈസ്? മരം തിരിഞ്ഞു നിൽക്കുന്നു. മരം ഒരു വരമാണെന്ന് കേട്ടിട്ടുണ്ട് ഗൈസ്. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല ഗൈസ്. ഇതെന്താണ് തിരിഞ്ഞു നിൽക്കുന്നു ഗൈസ്? എന്തായാലും ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. മരത്തിനെ തിരിച്ച് നട്ട് വെച്ചിരിക്കുന്നു തോന്നുന്നു. എന്തായാലും നമ്മുടെ അംബാനി ചേട്ടൻ കൊള്ളാം. അപ്പോൾ നമുക്കിനി അടുത്ത് മുകളിലെ ഫ്ലോറിൽ കയറി നോക്കിയാലേ അത് എന്താണെന്ന് അറിയാൻ പറ്റൂ കേട്ടോ ഗൈസ്. ഓക്കെ, മുകളിലത്തെ ഫ്ലോറിൽ കയറാം. ഓക്കെ, മൂന്നാമത്തെ ഫ്ലോറിൽ കയറാൻ എളുപ്പമാണ്. ഓക്കെ, അയ്യോ ഗൈസ്, എവിടെ എന്താണ് ഗൈസ്? പൊടിയോ? അയ്യോ അയ്യോ അമ്മച്ചേ ഗൈസ്, എന്തായാലും വീണിട്ടുണ്ട്. തുമ്മി ഗൈസ്, എന്തോ വന്ന് മൂക്കി കയറിയാണ് ഗൈസ്. ഇനി ആ തുമ്മൽ വന്നാണ് അവിടെ മറിഞ്ഞ് വീണത്. അപ്പോൾ അതൊന്നും നോക്കണ്ട. ഇതെന്താണ് ഗൈസ്? ഇതെന്താണ് മൂന്നാമത്തെ ഫ്ലോറിൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. ഇതാ മരം മറിഞ്ഞ് കിടക്കുന്നു. എന്താണ് ഗൈസ്? ഇതാണോ മുകേഷ് അംബാനിയുടെ വീട്? എന്തായാലും വീട് വന്നെന്ന് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ അകത്ത് സ്വർണം വല്ലതുമൊക്കെ കാണുമെന്ന് കേട്ടോ ഗൈസ്. ലക്ഷറി ആയിട്ടുള്ള സാധനങ്ങളായിരിക്കും വെച്ചിരിക്കുന്നതെന്ന്. പക്ഷേ ഇതെന്താണ് ഗൈസ്? മൂന്ന് നിലയിൽ എന്താ കുറേ പുല്ല് വെച്ചിരിക്കുന്നത് കണ്ടോ ഗൈസ്? നിങ്ങൾ പുല്ല് കണ്ടോ ഗൈസ്? മൂന്ന് പുല്ലുണ്ട്. അപ്പോൾ സീനാണ്. എവിടെ നിന്ന് ഒന്നാമത്തെ കാര്യം ഗൈസ്, എവിടെ നിന്ന് നമ്മൾ വീണാൽ നമ്മൾ എന്തായാലും വീഴും ഗൈസ്. അതാ ഒരു റൂം. ഇത്ര നേരമായിട്ട് ഒരു റൂമാണ് ഗൈസ് കണ്ടത്. ഇതെന്താണ് ഗൈസ്? ഓ, ഇത് താഴത്തെന്തോ ജോലിയിൽ ഇത് വന്നതാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ കണ്ടതിൽ വെച്ചിട്ട് ഒരു റൂം. ഒരു റൂമാണ് ഉള്ളത് ഗൈസ്. അപ്പോൾ എന്തൊക്കെയാണ് ഗൈസ് ഇവിടെ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. അതാ സെറ്റ് സന്ന. ഇത് എന്തൊരു ഗൈസ്? ഓ ഓക്കെ, ഇത് വർക്കിംഗ് പ്ലേസ്. എവിടെ ഇരുന്ന് വർക്ക് ചെയ്തിട്ട് ഗൈസ് ആ കടലിൽ നോക്കി എവിടെ ഇരുന്ന് ഉറങ്ങുമായിരിക്കും ഗൈസ്. എനിക്കും ഇങ്ങനെ ആഗ്രഹമുണ്ട് കേട്ടോ ഗൈസ്. എന്നാലും മുകേഷ് അംബാനിക്ക് മാത്രമേ ഇത് നടക്കുള്ളൂ. അപ്പോൾ ഗൈസ് സീന് തന്നെ കേട്ടോ. അടുത്ത് എന്താണെന്ന് നോക്കാം നമുക്ക്. ഓ, ഇതെന്താണ് ഗൈസ്? ഓ, ഇത്രയും വലിയ ബെഡ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇത് നമ്മളെ പറ്റിക്കാൻ ഇട്ടിരിക്കുന്നതാണ്. രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചിരിക്കുന്നതായിരിക്കും ഗൈസ്. ഇതായിരിക്കും ഗൈസ് പൈസയൊക്കെ ഇരിക്കുന്ന സ്ഥലം. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൽ കയറിപ്പോയി നോക്കാം. അയ്യോ ഗൈസ്, സീനായല്ലോ. നമ്മുടെ ചെക്കൻ വീണ്, നമ്മുടെ ചെക്കൻ്റെ കുറേ ചോരയൊക്കെ പോയിട്ടുണ്ട്. എപ്പോഴും വീണാ ചെറുക്കൻ ചാവും. നമുക്കിത് പൊട്ടിച്ച് നോക്കാം ഗൈസ്. ഇതിൻ്റെ അകത്ത് എന്താണ് ഉള്ളത് എന്ന് നോക്കാം. ഇതിൻ്റെ അകത്ത് എന്താണ് ഉള്ളതെന്ന് എനിക്കറിയില്ല ഗൈസ്. എന്താണ് ഉള്ളതെന്ന് നമുക്കിത് പൊട്ടിച്ച് നോക്കാം. പക്ഷേ ഇതെന്താണ് ഗൈസ്? ഇത് ഷൂട്ട് ചെയ്തിട്ടൊന്നും പൊട്ടണില്ല ഗൈസ്. ചിലപ്പോൾ ഇത് പൊട്ടില്ലേ ഗൈസ്. കലാഷ്നിക്കാവോ ഇനി വേണമെന്ന് തോന്നുന്നില്ല. അത് വെച്ച് ഷൂട്ട് ചെയ്ത് പൊട്ടിക്കാൻ പറ്റില്ല നമ്മളെ കൊണ്ട്. അപ്പോൾ ഞാൻ പറ പറന്ന് വെടി വെച്ചോണ്ടിരിക്കുന്നു ഗൈസ്. ഒന്നും നടക്കുന്നില്ല കേട്ടോ ഗൈസ്. ഇത് പൊട്ടാത്തെന്താണ് ഗൈസ്? എന്താണ് ഗൈസ് ഇത്? ഇത് ഗൈസ്, ഇത് കള്ളത്തനമാണ് ഗൈസ്. എന്തായാലും നമ്മൾ ഇനി എവിടെ നിന്ന് നോക്കണ്ട. അപ്പോൾ ഗൈസ് ഒന്നും കൂടെ കയറി നിന്ന് നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, എവിടെ കയറിയോ ഗൈസ്? പക്ഷെ വലിയ വലിയ തൂണുകളാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എവിടെ നിന്ന് താഴെ? അയ്യോ ഗൈസ്, പണി കിട്ടി. ഓക്കെ ഗൈസ്, എന്താണ് ഗൈസ്? എവിടെ നിന്നല്ലേ ചോര വീണത്? അയ്യോ എൻ്റെ ചോര, അയ്യോ അയ്യോ ഗൈസ്, അപ്പോൾ എന്തായാലും വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. എൻ്റെ തലയിടിച്ച് എൻ്റെ ചോര എന്തുമാത്രം ചോരയാണ്. അയ്യോ ഗൈസ്, വീണ്ടും വീണിട്ടിരിക്കുന്നു. നമ്മുടെ ചെക്കൻ എന്താ ചത്തിരിക്കുന്നു ഗൈസ്. ചാവാൻ പോകുന്നുവാണ് നമ്മുടെ ചെക്കൻ. ഇനി ഒരിക്കൽ കൂടെ വീണ എന്തായാലും ചെറുക്കൻ എവിടെ വെച്ച് ചാവും ഗൈസ്. ചെറുക്കൻ ചത്തായി വീഡിയോ എവിടെ സ്റ്റോപ്പ് ആവും കേട്ടോ ഗൈസ്. അയ്യോ ഗൈസ്, ഇനി അടുത്ത് എവിടെ നിന്ന് വീഴുമോ? ഇല്ലല്ലോ ഗൈസ്. അപ്പോൾ നമ്മൾ മുകേഷ് അംബാനിയുടെ വീട് കണ്ടിരിക്കുന്നു. വീടും കാര്യങ്ങളൊക്കെ കൊള്ളാം, പക്ഷേ എൻ്റെ എക്സ്പെക്റ്റേഷൻ്റെ അത്ര വന്നിട്ടില്ല. ഞാൻ വിചാരിച്ചു അവിടെ വേറെ എന്തെങ്കിലും നമ്മൾ ഡിഫറെൻ്റായിട്ട് കാണുമെന്ന്. പക്ഷേ ഗൈസ്, ഇതെല്ലായിടവും കാണുന്ന കാര്യങ്ങളാണ് കണ്ടത്. അതുപോലെ തന്നെ കുറേ പുല്ലുകളും മരങ്ങളും വെച്ചിരിക്കുന്നു. അത് മാത്രം നമ്മുടെ വീട്ടിലില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇത് മുകേഷ് അംബാനിയുടെ വീട് ഇഷ്ടപ്പെട്ടോ ഗൈസ്? കമൻ്റ് ഇടൂ ഗൈസ്. ഇതുവരെ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ലൈക്ക് അടിച്ചു വെച്ചോ ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്ന നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെ വീടാണ് ഗൈസ് അടുത്ത വീഡിയോയിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, വീഡിയോയ്ക്ക് ലൈക്ക് ഇതുവരെ ആരെയും അടിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അടിച്ചോ. മുകേഷ് അംബാനിയുടെ വീടെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ വീട് കണ്ടിറങ്ങിയപ്പോൾ തന്നെ ലൈക്ക് അടിച്ചിട്ടില്ലാത്തവർ ലൈക്ക് അടിച്ചോ. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം ഗൈസ്. ഓക്കെ, ഇപ്പോൾ തട്ടിയനെ നമ്മുടെ BMW ഒന്നും പറ്റിയിട്ടില്ല ഗൈസ്. എന്തായാലും നമ്മുടെ വണ്ടി കൊണ്ട് ഒതുക്കി വെക്കാം. കാർ ഒരിടവും തട്ടരുത് ഗൈസ്. തട്ടിയാൽ അറിയാലോ ഗൈസ്, ലക്ഷങ്ങളാണ് കയ്യിൽ നിന്ന് ചിലവാവുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോകാം. അപ്പോൾ ഗൈസ്, സീന് തന്നെ കേട്ടോ. നമ്മൾ പോയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ബിഗ് ഊരി വെക്കണം, ഈ ഉടുപ്പ് അങ്ങ് ഊരണം, ഈ ബാഗെല്ലാം കൊണ്ട് വെക്കണം കേട്ടോ ഗൈസ്. എന്നാലേ എനിക്ക് ഇത്തിരി സമാധാനമാകൂ. ഇതെല്ലാം പെട്ടെന്ന് കൊണ്ട് ഊരി അങ്ങ് മാറ്റി വെച്ചേക്കാം. ഓക്കെ ഗൈസ്, എനിക്ക് ഇച്ചിരി സമാധാനമായി. അപ്പോൾ നിങ്ങൾ ഇതുവരെ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക ഗൈസ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ ഞാൻ ലൈവ് ഇട്ടപ്പോൾ അതിൽ പറഞ്ഞു ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്ന്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് പറ്റുന്ന ഷെയർ ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ മുകേഷ് അംബാനിയുടെ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. കാണുമ്പോൾ എന്തോ വലിയ സാധനമാണെന്ന് തോന്നും കേട്ടോ ഗൈസ്. പക്ഷേ അതിൻ്റെ അകത്ത് വേറെ വലിയതായിട്ടൊന്നും ഇല്ല. അതാണ് എനിക്ക് പറയാനുള്ളത് ഗൈസ്. നിങ്ങളൊക്കെ ആണെങ്കിൽ കയറി കാണാം. അപ്പോൾ ഗൈസ്, ബൈ.